ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ കൃപാസനം ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ അറിയിച്ചതുപോലെ തന്നെ നമ്മൾ ഈ നവംബർ മാസം നമ്മുടെ ഭവനങ്ങൾ സുന്ദരമാക്കി തീർക്കുകയാണ്, വിശുദ്ധിയുള്ളതാക്കി തീർക്കുകയാണ്. വീട്ടിൽ ഒരു ദിവ്യ സക്രാരി, ആ കോൺസെപ്റ്റ് തന്നെ വളരെ മനോഹരമാണ്. നമ്മുടെ ഭവനം ആ രീതിയിൽ ഈ നവംബർ മാസം നമുക്ക് ആക്കി തീർക്കണം, ഒരു ദേവാലയം പോലെ. അങ്ങനെ ഒരു ദേവാലയം പോലെ ആക്കി തീർക്കണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളിപ്പോൾ കുമ്പസാരക്കൂടും കൂദാശകളും വിശുദ്ധ ബലിപീഠമൊക്കെ ഏറെ അകന്നുപോയി. നമുക്ക് പെട്ടെന്ന് പോയി കുർബാന ഒന്നും ചെല്ലാൻ പറ്റുന്നില്ല, ഏറെ അകലെയായിപ്പോയി. കുമ്പസാരിക്കണമെന്നൊക്കെ ഉള്ളിൽ ആഗ്രഹിച്ചിട്ടും അതൊന്നും നടക്കാതെ വരുന്ന സങ്കടമൊക്കെ ഉണ്ട് നമുക്ക്. നമ്മളെന്നാലും മുടങ്ങാതെ ചാനലുകളിൽ മൊബൈലിൽ ഒക്കെ വിശുദ്ധ കുർബാന പങ്കുകൊള്ളുന്നുണ്ട്. ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന കാണുന്ന ആ ഒരുക്കത്തോടുകൂടെ മൊബൈലിലായിക്കോട്ടെ TV-യിലായിക്കോട്ടെ കുർബാന കാണുവാൻ എനിക്ക് പറ്റുന്നുണ്ടോ, കുടുംബം ഒരുമിച്ച് കാണാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഭവനം ഒരു സക്രാരിയാക്കി തീർക്കുന്നതിൻ്റെ ആദ്യ ഭാഗം എന്നോണം നമുക്ക് ഇത്തരത്തിൽ ചിന്തിക്കാം. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മിടുക്കനായിട്ട് അല്ലെങ്കിൽ മിടുക്കിയായിട്ട് പോകുമ്പോൾ കൊന്തയൊക്കെ കയ്യിലേന്തി കൊന്ത ചൊല്ലി ഒക്കെയാണ്, ഒരു നടപ്പൊക്കെയുണ്ട്. പക്ഷെ ആ രീതിയിലല്ലല്ലോ നമ്മൾ വീടുകളിൽ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുക. ആ ഒരു ഉറക്കച്ചമടോടുകൂടെയൊക്കെ തന്നെയായിരിക്കും. അതൊക്കെ മാറ്റി നമുക്ക് വിശുദ്ധ ബലി ആയിക്കോട്ടെ, ആരാധന ആയിക്കോട്ടെ, ഓരോ കൃപാസന ശുശ്രൂഷകളായിക്കോട്ടെ, ഓരോ കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളൊക്കെ ഒരുക്കത്തോടു കൂടെ കാണുവാനായിട്ട് നമുക്ക് പറ്റണം. സാധിക്കുന്നിടത്തോളം വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് ഈ ശുശ്രൂഷകളിൽ പങ്കുകൊള്ളാൻ പറ്റട്ടെ. അപ്പനും അമ്മയും മക്കളും സഹോദരങ്ങളും അപ്പാപ്പനും അമ്മാമ്മയും വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് കാണുക. ഹൃദയങ്ങൾ ഐക്യപ്പെടുന്ന ഒരു സമയമായി തീരട്ടെ ഈ ശുശ്രൂഷ സമയങ്ങൾ. നമ്മുടെ വീട് ഒരു സക്രാരിയാക്കി തീർക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. ഒരുമിച്ചുള്ള പ്രാർത്ഥന അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത് ഒരുമിച്ചുള്ള ഭക്ഷണം, അത് നമ്മുടെ ഭവനങ്ങളിൽ വരട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. നമുക്ക് ഓരോ സമയങ്ങളും നമുക്കറിയാം സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പിണക്കങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയങ്ങൾ ഐക്യപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കൊന്ത തന്നെയാണ്. ഒരുമിച്ച് കൊന്ത ചെല്ലുക. ഒരു പ്രിയപ്പെട്ട പിതാവ് ഒരിക്കൽ ഒക്ടോബർ മാസത്തിലെ സത്യദീപത്തിൽ കൊടുത്ത ഒരനുഭവം ഇങ്ങനെയാണ്. പിതാവ് ഒറ്റ മോനാണ്, കൃഷി പാരമ്പര്യമുള്ള അപ്പൻ അമ്മ, സുന്ദരമാണ് അവരുടെ കുടുംബം. അപ്പം ചിലവർ ഭയങ്കര അപ്പനും അമ്മയൊക്കെ ഭയങ്കര സ്നേഹമാണ്.
പക്ഷെ ചില സമയത്ത് അപ്പനും അമ്മയും തമ്മിൽ ചെറിയ പിണക്കങ്ങളുണ്ടാകും. എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങളാകും. അങ്ങനെ വന്ന സമയത്ത് അപ്പൻ അമ്മയോട് വഴക്കായിരിക്കും, അമ്മ തിരിച്ച് അപ്പനോടും വഴക്കായിരിക്കും. വഴക്കെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ചീത്ത വിളിയോ തെറിവിളികളോ അങ്ങനെയൊന്നുമില്ല, മിണ്ടത്തില്ല, മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കും, ഒരക്ഷരം മിണ്ടത്തില്ല. രാവിലെയാണ് പിണങ്ങുന്നതെങ്കിൽ രാത്രി വരെ, സന്ധ്യ വരെ ഒരക്ഷരം മിണ്ടത്തില്ല. രാവിലെ ഏതെങ്കിലും നിസ്സാര കാര്യത്തിന് പിണങ്ങിന്ന് കരുതി, എന്നൊന്നും ഉള്ളതല്ല, വല്ലപ്പോഴൊക്കെ ഉള്ള ചില പിണക്കങ്ങളിങ്ങനെയാണ്. രാവിലെ ചെറിയൊരു നിസ്സാര കാര്യത്തിന് പിണങ്ങി കഴിയുമ്പോൾ അപ്പൻ രാവിലെ മിണ്ടാതെ കൃഷിപ്പണിക്കായിട്ട് അങ്ങോട്ട് പോകും. അമ്മ വീട്ടു ജോലിയിൽ വ്യാപൃതയാവും. പിന്നെ ഒന്നും മിണ്ടാറ്റില്ല. രണ്ടും രണ്ട് സ്ഥലത്തല്ലേ. ഉച്ചയാകുമ്പോൾ പണിയൊക്കെ ഒന്ന് അല്പം ഒരു റെസ്റ്റ് എടുക്കാനായിട്ടൊക്കെ ആയിട്ട് ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് അപ്പം വരും. അപ്പം വരാൻ നേരത്ത് അമ്മ വന്നിട്ട് അപ്പന് ചോറ് വിളമ്പിക്കൊടുക്കും, കറി വിളമ്പിക്കൊടുക്കും. അപ്പനത് കഴിക്കും. പക്ഷെ അമ്മേനൊന്നും നോക്കത്ത് പോലുമില്ല. ഈ ചോറ് വിളമ്പി കൊടുക്കുമ്പോഴും അമ്മയും അപ്പനും നോക്കത്ത് പോലുമില്ല. മുഖം വീർപ്പിച്ച് പിണക്കത്തോടുകൂടെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും കൃഷി സ്ഥലത്തേക്ക് പോകും. വൈകുന്നേരം സന്ധ്യാസമയമാകുമ്പോൾ നമ്മുടെ ദേവാലയത്തിൽ, ഇടവക ദേവാലയത്തിൽ കുരിശുമണി അടിക്കാൻ നമ്മൾ കേൾക്കാറുണ്ട്. കുരിശുമണി ആ വീട്ടിൽ വളരെ കൃത്യമായിട്ട് കേൾക്കാം. സന്ധ്യാസമയത്ത് കുരിശുമണി അടിക്കേണ്ട സമയത്ത് അപ്പൻ പണിയൊക്കെ നിർത്തി ഓടി വരും. അമ്മയും വീട്ടു ജോലിയൊക്കെ നിർത്തി ഓടി വരും. കൊച്ചു പയ്യൻ, പിതാവും അവൻ്റെ ബാല്യകാലമല്ലേ, പിതാവും കൊച്ചു പയ്യനും ഓടി വരും. ഓടി വന്നിട്ട് പിന്നെ ആഘോഷമായ കുടുംബ പ്രാർത്ഥനയാണ്. പായൊക്കെ വിരിച്ച് മുട്ടുകുത്തി, കൊന്തയാണതിൽ പ്രധാനപ്പെട്ടത്. മുട്ടുകുത്തി കൈകൾ വിരിച്ച് പിടിച്ച് ഗാനരൂപേണയൊക്കെ ആഘോഷമായ കുടുംബ പ്രാർത്ഥന. ഈ കുടുംബ പ്രാർത്ഥന ഇടയ്ക്കും അമ്മ അപ്പനൊന്നും നോക്കത്തുപോലുമില്ല, അപ്പൻ തിരിച്ചും അമ്മേനെ നോക്കത്തുമില്ല. കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ കുരിശ് വരച്ച് നമ്മൾ നമ്മുടെ വീടുകളൊക്കെ ചെയ്യുന്ന പോലെ അല്ലേ, കുരിശ് വരച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക? സ്തുതി കൊടുക്കും. കൊച്ചു പയ്യന്മാരാണല്ലോ, ഏറ്റവും പിള്ളേരാണല്ലോ ആദ്യം പോയിട്ട് പേരൻസിന് സ്തുതി കൊടുക്കുക. അപ്പോൾ കൊച്ചു പയ്യൻ പോയിട്ട്, ആ മകൻ പോയിട്ട് എന്ത് ചെയ്യും? ആദ്യം പോയിട്ട് അപ്പന് സ്തുതി കൊടുക്കും. അപ്പച്ചാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ അപ്പച്ചന് സ്തുതി കൊടുക്കും. എന്നിട്ട് അപ്പച്ചൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കും. അപ്പച്ചൻ ഇവൻ്റെ സ്തുതി മേടിക്കും. എന്നിട്ട് ഇവന് തിരിച്ച് ഇവൻ്റെ വലത് കവിളിലൊരു ഉമ്മ കൊടുക്കും. ഉമ്മ കൊടുത്തിട്ട് അപ്പച്ചൻ പറയും, മോനെ ഇത് നിനക്കുള്ള ഉമ്മയല്ല. അപ്പം കൊച്ചു പയ്യൻ എന്നോട് ചോദിക്കും, പിന്നെ ആർക്കുള്ള ഉമ്മയാ അപ്പച്ച? അപ്പോൾ പറയും, ഇത് രാവിലെ മുതൽ എന്നോട് പിണങ്ങി മിണ്ടാതിരിക്കുന്ന അമ്മച്ചി കണ്ടോ, അപ്പുറത്തിരിക്കുന്ന കണ്ടോ, ഈ അമ്മച്ചിക്കുള്ള ഉമ്മയാ. മോൻ കൊണ്ടോ കൊടുക്കണം, കൊടുത്തിട്ട് പറയണം ഇത് അപ്പച്ചൻ തന്നുവിട്ട ഉമ്മയാ. പയ്യൻ പോയിട്ട് നേരെ പോയി അമ്മയുടെ അടുക്കൽ ചെല്ലും. അമ്മച്ചി ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നിട്ട് അമ്മച്ചിയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കും. അമ്മച്ചിക്ക് പ്രത്യേക ഫീലിംഗ് ഒന്നുമില്ല. പക്ഷെ ഉമ്മ കൊടുത്തതിന് ശേഷം കൊച്ചുമോൻ പറയും, അമ്മ ഇത് എൻ്റെ ഉമ്മയല്ല. അപ്പോൾ അമ്മച്ചി ചോദിക്കും, ഇത് ആരുടെ ഉമ്മയാണ് പിന്നെ? ഇത് അപ്പച്ചൻ തന്നു വിട്ട ഉമ്മയാണ്. ഉടനെ തന്നെ അമ്മച്ചിയുടെ കണ്ണുകളൊക്കെ ഇങ്ങോട്ട് പ്രകാശമാവും, ഭയങ്കര സന്തോഷമായി. ഉടനെ തന്നെ അമ്മച്ചി ഇവനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് അമ്മച്ചി ഇവൻ്റെ ഇടത് കവിളിലൊരു ഉമ്മ കൊടുക്കും. എന്നിട്ട് പറയും, മോനെ ഇത് നിനക്കുള്ള ഉമ്മയല്ല, പാവം അവന് മാത്രം ഉമ്മയില്ല. അപ്പോൾ ചോദിക്കും, പിന്നെ ആർക്കുള്ള ഉമ്മയാ അമ്മേ? ഇത് അപ്പച്ചനോട് തിരിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം, ഇത് അമ്മച്ചി തന്നുവിട്ട ചക്കര ഉമ്മയാന്ന് പറയണം. ഇവൻ പോയിട്ട് വീണ്ടും അപ്പച്ചൻ്റെ അടുക്കൽ ചെല്ലുന്നു, ഉമ്മ കൊടുക്കുന്നു. എന്നിട്ട് അപ്പച്ചനോട് പറയുന്നു, ഇത് അമ്മ തന്നുവിട്ട ഉമ്മയാന്ന് പറയുന്നു. അപ്പന് സന്തോഷമാവുന്നു. അപ്പനും ഇവനെ ചേർത്ത് പിടിച്ച് പിന്നെ തുരുതുര ഉമ്മയാണ് മുഖത്ത് കൊടുക്കുന്ന ഉമ്മ മുഴുവൻ അമ്മയ്ക്കുള്ള ഉമ്മയാണ്. എന്നിട്ട് ആ പിതാവ് പറയുന്നത് എങ്ങനെയാ, വീട്ടിലെ ഒത്തിരി സങ്കടങ്ങളും പിണക്കങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. പക്ഷെ ഒരു ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ സന്ധ്യാസമയത്തുള്ള കുടുംബ പ്രാർത്ഥനയാണ്. എൻ്റെ ഭവനത്തിലെ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ കിട്ടുന്ന, മനസ്സിന് കിട്ടുന്ന, ഹൃദയത്തിന് കിട്ടുന്ന, അല്ലെങ്കിൽ കുടുംബത്തിന് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്. നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ഭവനങ്ങളിലെ കുടുംബ പ്രാർത്ഥന എങ്ങനെയുള്ളതാണ്? നമ്മുടെ ഭവനങ്ങളിലെ കൊന്ത എങ്ങനെയുള്ളതാണ്? വീടൊരു സക്രാരിയാക്കി മാറ്റുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ സുന്ദരമാകട്ടെ, പ്രാർത്ഥനകൾ വളരെ സന്തോഷമുള്ളതായി തീരട്ടെ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സ്നേഹത്തോടെ നമ്മൾ ചെയ്യുക. ഇഷ്ടമുള്ളൊരു കാര്യം, ഇപ്പോൾ ഒരു ചലച്ചിത്രം, ഒരു സിനിമയാണ് വൈകിട്ടൊന്ന് കാണാൻ പോകുന്നത് കരുതുക. നമ്മൾ എന്തുമാത്രം ഒരുക്കത്തോടു കൂടിയാണ് പോവുക, എന്തുമാത്രം താല്പര്യത്തോടെ ആ 1 2 3 മണിക്കൂറിലിരിക്കുക. കുടുംബ പ്രാർത്ഥനകൾ എനിക്കിഷ്ടമാണോ? ആ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ ഇഷ്ടപ്പെടുന്ന സമയമാണോ? അങ്ങനെയാണെങ്കിൽ ആ സമയം വരാൻ നമ്മൾ കാത്തിരിക്കില്ലേ? ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന പോലെ, അങ്ങനെ ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന രീതിയിലുള്ള കുടുംബ പ്രാർത്ഥനകളാകട്ടെ. അപ്പച്ചന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളാണ് വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടത്. സാധാരണ കുടുംബ പ്രാർത്ഥന സമയത്ത് കവലയിലായിരിക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും അസാന്നിധ്യം വരുന്നത് തിരക്കുകളൊക്കെ ഉണ്ടാകും, പല കാരണങ്ങളുണ്ടാകും, അപ്പച്ചന്മാരാണ്. പക്ഷെ ഒരുമിച്ചിരിക്കാൻ പറ്റണം. ഒരു പക്ഷെ ഒരു ദിവസത്തിൻ്റെ ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഉറങ്ങിയൊക്കെ പോവും, ഉറക്കമൊക്കെ ക്ഷീണം ഒന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. ഒരുമിച്ച് കൊന്ത ചെല്ലുക, കുടുംബ പ്രാർത്ഥനയിൽ കൊന്ത ചെല്ലുക. അതിലൊരു രഹസ്യമെങ്കിലും പ്രിയമുള്ളവരെ, വീട്ടിലുള്ള എല്ലാവരും കൊന്ത ചെല്ലുമ്പോൾ മുട്ടുകുത്തി കൈ ചേർത്ത് പിടിച്ച്, ഒരു ചങ്ങല പോലെയുള്ളതായിരിക്കണം, കൈ ചേർത്ത് പിടിച്ച് കൊന്ത ചെല്ലാൻ പറ്റണം. പിന്നെ ഒന്നിനും തകർക്കാൻ പറ്റില്ല. ഒരു പക്ഷെ നമ്മുടെ കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങൾ വരും, പ്രതീക്ഷിക്കാത്ത നനച്ചിരിക്കാത്ത സന്ദർഭങ്ങളിൽ ചില പരാജയങ്ങൾ, വേദനിക്കുന്ന ചില തിക്ത അനുഭവങ്ങൾ, പേറുന്ന നൊമ്പരങ്ങൾ, പരാജയങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നാളെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ നാളെ നാളെ ഉണ്ടാകല്ലേ എന്ന രീതിയിൽ തകർന്ന് വല്ലാത്ത ഡിപ്രഷനൊക്കെ വരുന്ന, ഒന്നിനും തകർക്കാൻ പറ്റില്ല സുന്ദരമായൊരു കുടുംബ പ്രാർത്ഥന എൻ്റെ ഭവനത്തിലുണ്ടെങ്കിൽ.
അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ, നമ്മുടെ ഓരോ കുടുംബത്തിലെയും കുടുംബ പ്രാർത്ഥന സുന്ദരമാകട്ടെ. രണ്ടാമത്തെ കാര്യം, കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഒരുമിച്ചുള്ള അത്താഴം, അത് വളരെ പ്രധാനപ്പെട്ട, ഞാൻ പറയും കുടുംബ പ്രാർത്ഥനയേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഈ ഒരുമിച്ചുള്ള അത്താഴം. അത് കർത്താവിൻ്റെ ബലിപീഠമാക്കി തീർക്കണം നമ്മുടെ ഊട്ടുമേശ. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപക്ഷെ ഒരുമിച്ച് എല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും, അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയങ്ങൾ കുറവായിരിക്കും. ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ പറ്റിക്കാണും, അല്ലെങ്കിൽ അത് പറ്റത്തില്ല. കാരണം സ്കൂളിൽ പോകാനുള്ള തിരക്ക്, ജോലിയുടെ തിരക്ക്, ഓരോരുത്തർക്കും തിരക്കുണ്ടാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ചായിരിക്കില്ല, ഉച്ചയ്ക്ക് ഒരുമിച്ചായിരിക്കില്ല. പക്ഷെ അത്താഴമെങ്കിലും ഒരുമിച്ച് വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റണം. പലപ്പോഴും ടി വിയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരവസ്ഥയാണ്. ഞാൻ പോലും ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, TV അല്ലെങ്കിൽ മൊബൈൽ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിളമ്പുന്ന അമ്മയുടെ കൈ പോലും നമ്മൾ കാണുന്നില്ല, വിളമ്പുന്ന കരങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. പല കുടുംബ ബന്ധങ്ങളിലും എനിക്ക് തോന്നുന്നത് പല പ്രശ്നങ്ങളും നീണ്ടു നിൽക്കുന്നതിൻ്റെ കാരണം ഈ ഒരുമിച്ചൊരു അത്താഴ ഊട്ടുമേശ ഇല്ലാത്തത് കൊണ്ടാണ്. ഒരുമിച്ചൊരു ഊട്ടുമേശ ഉണ്ടാകണം പ്രിയമുള്ളവരെ. അവിടെ ഇങ്ങനെ പലപ്പോഴും ചില മുതിർന്നവരൊക്കെ പറയാറുണ്ട്, കാരണവന്മാരൊക്കെ പറയാറുണ്ട്, പെട്ടെന്നുണ്ട് കഴിഞ്ഞതിന് ശേഷം ഊണ് കഴിയുമ്പോൾ ഇങ്ങനെ കയ്യിൽ ചോറിങ്ങനെ ഉണങ്ങുന്നതിന് മുമ്പ് പോയി കൈ കഴുകണമെന്നാണ് പറയണത്. പക്ഷെ ഞാൻ പറയും, കയ്യിൽ ചോറൊക്കെ അല്ലെ ഭക്ഷണം കഴിഞ്ഞു അങ്ങനെ ഇരിക്കണം, കുറേ നേരം, കുറേ നേരം ഇരിക്കണം. അപ്പനും അമ്മയൊക്കെ എല്ലാവരും കൂടിയൊക്കെ. നിന്റെ വിരുന്ന് മേശയെന്ന് പറയുന്നത് കർത്താവിൻ്റെ ഊട്ടുമേശയാണ്. അവിടെ കളികളും ചിരികളും തമാശകളും ചില കളിയാക്കലുകളൊക്കെ വേണം. ചില കളിയാക്കലുകൾ സുന്ദരമല്ലേ, അപ്പനും അമ്മയും അങ്ങനെ എല്ലാവരും കൂടിയാണല്ലോ. പക്ഷെ ഒരിക്കലും നിൻ്റെ വിരുന്ന് മേശയിൽ, ഒരിക്കലും നിൻ്റെ വിരുന്ന് മേശയിൽ അപരൻ്റെ കുറ്റങ്ങളോ കുറ്റപ്പെടുത്തുന്ന വാക്കുകളോ വേദനിപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന, ഒപ്പം ഉണ്ണുന്ന ആളുടെ മനസ്സ് മുറിവേൽപ്പിക്കുന്ന ഒരു വാക്കുപോലും ഉണ്ടായിരുന്നു. ഒരിടത്തൊരമ്മച്ചി അത്താഴത്തിന് ചപ്പാത്തി ഉണ്ടാക്കിയാണ്. അത്താഴത്തിന് ചപ്പാത്തി. അടുത്ത് അപ്പനുണ്ട്, ഭർത്താവുണ്ട്, മൂത്ത മകനുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞുണ്ടാക്കുന്ന അമ്മ. മകൻ നോക്കിയപ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്ന ചപ്പാത്തി കരിഞ്ഞ ചപ്പാത്തിയാണ്. അത്താഴത്തിന് കരിഞ്ഞ ചപ്പാത്തി കിട്ടിയാൽ നമുക്കിഷ്ടമാകുമോ? ഇല്ല. അവനങ്ങ് ദേഷ്യം വന്നു. അവനോർത്തു രണ്ടാമത്തെ ചപ്പാത്തിയെങ്കിലും അമ്മ നല്ലതുണ്ടാക്കി തരുമെന്ന് കരുതി. പക്ഷെ രണ്ടാമത്തെ ചപ്പാത്തിയും വീണ്ടും കരിഞ്ഞത്. അവൻ അപ്പൻ്റെ പ്ലേറ്റിൽ നോക്കിയപ്പോൾ അപ്പനും കരിഞ്ഞ ചപ്പാത്തിയൊക്കെയാണ്. മൂന്നാമത്തെ ചപ്പാത്തിയെങ്കിലും നല്ലത് കിട്ടുമെന്ന് കരുതി. പക്ഷെ മൂന്നാമത്തതും കരിഞ്ഞതും ഒരു ഭംഗിയില്ലാത്തതും തുളയൊക്കെ വീണ ചപ്പാത്തി. ഇവന് ദേഷ്യം വന്നിട്ട് അമ്മ ഇത് എവിടെ നോക്കിയിട്ടാ ഈ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് ഭയങ്കര കലിപ്പോട് ഇങ്ങനെ പറയാനായിട്ട് പോകുമ്പോൾ അവനിങ്ങനെ ആ ഡയലോഗ് പറയുന്നതിന് തൊട്ട് മുമ്പ് അടുത്ത് നിന്ന ഭർത്താവ് അപ്പനൊരു ഡയലോഗ്, ഇടി നീ ഉണ്ടാക്കുന്ന ചപ്പാത്തി അത് കരിഞ്ഞതാണെങ്കിലും ഇറച്ചിച്ചാറി മുക്കി കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്.
അമ്മ ഭാര്യ ഭർത്താവിനെ അപ്പനെ നോക്കി ചിരിച്ചു, തിരിച്ചങ്ങോട്ടും. മോനിങ്ങനെ കണ്ണും തള്ളി നിൽക്കുക. എല്ലാവരും കൂടി അത്താഴം കഴിഞ്ഞ് കിടക്കാൻ പോവുക. കിടക്കാൻ പോകുന്ന സമയത്ത് ഈ മൂത്ത മകൻ അപ്പൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ദേഷ്യപ്പെട്ട് പറഞ്ഞു, അപ്പ എന്തൊരു ഡയലോഗാ പറഞ്ഞത്, ഞാൻ കണ്ടതാണല്ലോ കഴിച്ചിട്ടിറക്കാൻ പറ്റാത്ത ചപ്പാത്തിയുമായിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്ന അപ്പന്, പിന്നെ എന്തിനാ അമ്മേനെ ഇങ്ങനെ സുഖിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു ഡയലോഗ് പറഞ്ഞത്? അപ്പം അപ്പനുള്ള കാര്യം പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാ, ആ ചപ്പാത്തി കഴിച്ചിറക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു പോയി, ശരിയാ, കഴിച്ചിട്ടിറക്കാൻ പറ്റുന്നില്ല, പക്ഷെ നമ്മുടെ അമ്മയല്ലേ, നമ്മളും കിടന്നുറങ്ങിയാൽ മതി. അമ്മ ഇതുപോലെ ഒരു ജോലി, പകലൊരു അധ്യാപികയൊക്കെ ആ ജോലിയെല്ലാം കഴിഞ്ഞ് അമ്മ ഒന്ന് കിടന്നുറങ്ങിയാൽ മതിയെന്ന ക്ഷീണത്തിൽ നിൽക്കുന്ന അമ്മയാണ്. എന്നിട്ടും നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കി തരിക. ആ ഒരു ചപ്പാത്തി ചെറുതായിട്ട് കരിഞ്ഞതിൻ്റെ പേരിൽ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് കിടത്തി ഉറക്കണമെന്ന് പറഞ്ഞ് അമ്മയെ വലുതാക്കി കാട്ടുന്ന ഒരപ്പൻ്റെ ചിത്രം. ശരിക്കും പറയുകയാണെങ്കിൽ അമ്മയേക്കാ വലിയ ചിത്രമായിട്ട് അപ്പൻ അവൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുക. പ്രിയമുള്ളവരെ, നിൻ്റെ വിരുന്ന് മേശ കർത്താവിൻ്റെ ഊട്ടുമേശയാണ്. ഒരുമിച്ച് ഭക്ഷണം, ഒരുമിച്ച് പ്രാർത്ഥന, ഒരുമിച്ച് ഭക്ഷണം. സാധിക്കുന്നിടത്തോളം അതേ രീതിയിൽ പോകുന്ന ടൈം ടേബിൾ ആകട്ടെ. പ്രാർത്ഥനയ്ക്ക് മുമ്പായിരിക്കരുത് ഭക്ഷണം. ഭക്ഷണ സമയത്തും പ്രാർത്ഥന സമയത്തും TV, mobile മാറ്റിവെക്കുക. എത്രയൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും, എത്രയൊക്കെ എമർജൻസി കോള് ബിസിനസ് പരമായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് പറ്റും. എവിടെയൊക്കെ എനിക്ക് സ്ഥാനമില്ലെങ്കിലും എൻ്റെ വീട്ടിനുള്ളിൽ ഉള്ളവരുടെ ഹൃദയത്തിനുള്ളിൽ എനിക്ക് വലിയ സ്ഥാനമുള്ളെങ്കിൽ പിന്നെ അത് പോരെ. പലപ്പോഴും കുമ്പസാരക്കൂടിൽ കാണുന്ന ചില അപ്പച്ചന്മാരുടെ നിലവിളികൾ കേട്ടിട്ടുണ്ട്. കുമ്പസാര രഹസ്യം എന്ന് പറയുന്നതല്ല കേട്ടോ, പല അപ്പച്ചന്മാരും പറയുന്ന കാര്യങ്ങളുണ്ട്, ഒത്തിരി സങ്കടത്തോടെ പറയുന്നൊരു കാര്യങ്ങളുണ്ട്. അച്ഛൻ ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു വീട്ടിൽ. പുറത്തൊക്കെ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ കാണുന്നത് മുഴുവൻ, ഇപ്പോൾ ഉണ്ടാക്കിയത് മുഴുവൻ പുറത്തു പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഉണ്ടാക്കുമ്പോൾ വീട്ടിലുള്ളവരുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നതിൽ ഒരു പ്രയാസവും ഇല്ല. കഷ്ടപ്പെട്ടത് മുഴുവൻ വീടിന് വേണ്ടി. പക്ഷെ ഇന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? എല്ലാം നേടി, വലിയ വീടും വലിയ ബംഗ്ലാവും എല്ലാം നേടി. പക്ഷെ വീട്ടിനുള്ളിലുള്ളവരുടെ ഹൃദയത്തിനുള്ളിൽ മാത്രം വലിയ സ്ഥാനമില്ല. വീട്ടിനുള്ളിലുള്ളവരുടെ ഹൃദയത്തിൽ എനിക്ക് വലിയ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന അപ്പച്ചന്മാരെ കുമ്പസാരക്കൂട്ടുകളിൽ ഏറെ ഞാൻ കണ്ടിട്ടുണ്ട്. ആരാ അത്തരത്തിലുള്ളൊരവസരം ആക്കി തീർത്തത്? തിരക്കിനും ജോലിക്കുമിടയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും സമയം കണ്ടാത്ത നമ്മൾ തന്നെയാണ്. പലപ്പോഴും അത് തന്നെ, നമ്മൾ തന്നെയാണ്. ഞായറാഴ്ചകളിലൊക്കെ ചിലപ്പോൾ ചില കുറ്റപ്പെടുത്തുന്നതല്ല, എന്നാലും സങ്കടത്തോടെ പറയുക, ചിലപ്പോഴൊക്കെ ഞായറാഴ്ച കുർബാനകൾ പോലും ഈ ബിസിനസ് പരമായ പല കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞായറാഴ്ച കുർബാനകൾ പോലും മുടക്കിയിരുന്ന പ്രിയമുള്ളവർ കുറേയൊക്കെ നേടിയെന്ന് കരുതി, പക്ഷെ ഒന്നും നേടിയിട്ടില്ല.
പ്രിയമുള്ളവരെ, ഒരുമിച്ച് ഭക്ഷണം, ഒരുമിച്ച് പ്രാർത്ഥന, ഇതുണ്ടെങ്കിൽ സുന്ദര. ഈ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം, ആ ഒരുമയോട് കൂടെ തന്നെ ഈ ശുശ്രൂഷകൾ കാണാൻ നമുക്ക് പറ്റണം. ആ ഒരുമയോട് തന്നെ നമുക്കിപ്പോൾ ദേവാലയത്തിൽ പോകാൻ പറ്റുന്നില്ലെങ്കിലും എൻ്റെ ഭവനത്തിലെ ആ കൊച്ചുമുറിയിലെ ടി വിയുടെ മുമ്പിൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഒരു ദേവാലയത്തിൽ ഞാൻ എങ്ങനെയാണോ അർപ്പിക്കേണ്ടത് അത്തരണത്തിൽ അർപ്പിക്കുവാൻ പറ്റണം. പല വീടുകളും ഞാൻ കണ്ടതാ, ഇപ്പൊ ടി വിയിലായിക്കോട്ടെ മൊബൈലിലായിക്കോട്ടെ, അതൊരു പ്രധാന സ്ഥലത്ത് വെച്ചിട്ട് തിരികൾ കത്തിച്ച് മുട്ടുകുത്തിയും കൈവിരിച്ച് പിടിച്ചും വളരെ ഭക്തിയോടുകൂടെ തന്നെ ഒരുക്കത്തോടെ അർപ്പിക്കുന്ന കുടുംബങ്ങളായിത്തീരുക നമ്മുടെ കുടുംബങ്ങൾ. പണ്ട് നമ്മുടെ കുടുംബങ്ങൾ കുടുംബത്തിൽ വിശുദ്ധ ബലി അർപ്പണം ഉണ്ടായിരുന്നില്ലല്ലോ, കുടുംബത്തിലൊരു ആരാധന ഉണ്ടായിരുന്നില്ലല്ലോ. ഇതാ ഇപ്പൊ എൻ്റെ ഭവനത്തിൽ വിശുദ്ധ ബലി അർപ്പണം നടക്കുക, എൻ്റെ ഭവനത്തിൽ ഒരു നിത്യാരാധന വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു വിശുദ്ധിയോടുകൂടെ കാണാൻ പറ്റണം. തമ്പുരാൻ എൻ്റെ ഒപ്പം എൻ്റെ ഭവനത്തിൽ. നമ്മുടെ വീടിൻ്റെയൊക്കെ മുമ്പിൽ പലപ്പോഴും എഴുതി വെക്കാറുണ്ടല്ലോ, ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ, ക്രിസ്തു ഈ വീടിൻ്റെ രക്ഷകൻ. പണ്ട് ജന്മി കുടിയാൻ വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ജന്മി കുടിയാൻ, ജന്മിക്ക് ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഉണ്ട്. ജന്മിക്ക് വലിയ വീടുണ്ട്, വലിയ സന്തോഷമുണ്ട്, വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ജന്മിയുടെ പണിക്കാരനാ കുടിയാൻ. അയാൾക്കൊരു കുടി മാത്രം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുടിയാൻ. ജന്മിയുടെ ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് അറ്റത്ത് ഒട്ടും ഭംഗിയില്ലാത്ത സ്ഥലത്ത് ഒരു കുടിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ താമസിച്ചോണം. ജന്മിയുടെ സന്തോഷത്തിലോ അയാളുടെ സൗഭാഗ്യത്തിലോ ആഘോഷങ്ങളിലോ ഒന്നും ഈ കുടിയാന് സ്ഥാനമില്ല. ആ കൂടി ആവശ്യം വരുന്നപ്പോഴാണെന്നറിയോ, എന്തെങ്കിലും രോഗമോ ബുദ്ധിമുട്ട് വരുമ്പോൾ വൈദ്യൻ്റെ അടുക്കൽ കൊണ്ടുപോകാൻ വേണ്ടി വിളിക്കും, കുടിയാനെ വിളിക്കും, ചുമന്നുകൊണ്ട് പോകണം. പലപ്പോഴും എൻ്റെ ഭവനത്തിൻ്റെ ഹൃദയത്തിൻ്റെയും ഭവനത്തിൻ്റെയൊക്കെ ജന്മിയായി തീരേണ്ടത് ക്രിസ്തുവാ. അത് നമ്മൾ എഴുതിയും വെച്ചിട്ടുണ്ട്, ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ. പക്ഷെ ക്രിസ്തുവാണോ? ക്രിസ്തുവാണോ എൻ്റെ വീടിൻ്റെ നായകൻ? ദിവ്യസക്രാരികൾ എൻ്റെ കുടുംബത്തിലായപ്പോൾ, ബലിയർപ്പണം എൻ്റെ വീട്ടിലായപ്പോൾ ക്രിസ്തുവിനെ നിരക്കാത്ത പലതും എൻ്റെ ഭവനങ്ങളിലില്ലേ? വീട് വെഞ്ചിരിക്കുമ്പോൾ കാർമികൻ വൈദികൻ വീടിൻ്റെ കട്ടളപ്പടിയുടെ മുകളിൽ ഇങ്ങനെ കുരിശ് വരച്ച് ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഈ വീടിൻ്റെ പ്രധാന വാതിലായ, അല്ലെ, പ്രധാന വാതിലാണ് ആ കുരിശ് വരയ്ക്കുക. ഈ വാതിലിലൂടെ തമ്പുരാനെ നിനക്കിഷ്ടമില്ലാത്ത ഒരു ദുഷ്ടാരൂപിയും കടന്ന് ഈ വാതിലൂടെ കടന്നു വരരുത്. വേറെ തമ്പുരാന് ഇഷ്ടമില്ലാത്ത ഒന്നും ഉണ്ടാകരുത്. കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ രൂപം എന്തുകൊണ്ടാണ് ഭവനങ്ങളിലെ പ്രധാന സ്ഥലത്ത് വെക്കുന്നത്? അവിടുന്നെല്ലാം കാണുന്നുണ്ട്. അവനിഷ്ടമില്ലാത്ത ഒന്നും ഉണ്ടാകരുത്. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. ഒരു പക്ഷേ ഈ കോവിഡിൻ്റെ ബുദ്ധിമുട്ടുകളും ലോക്ക്ഡൗണും അല്ലേ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നല്ലതിനായി തീരട്ടെ. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിലൊരു പരിവർത്തനത്തിന്, എൻ്റെ വ്യക്തി ജീവിതത്തിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ആത്മീയതയ്ക്ക്, ഒരു മനപരിവർത്തനത്തിന് അത് കാരണമായി തീരട്ടെ. അങ്ങനെ സുന്ദരമായി തീരാൻ കാരണമായി തീരണം ഈ അതിജീവന കാലഘട്ടം. പ്രിയമുള്ളവരെ, ഓരോ ശുശ്രൂഷകൾ, കൃപാസനം ശുശ്രൂഷകൾ നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ടി വിയിലൂടെ മൊബൈലിലൂടെയൊക്കെ കാണുമ്പോൾ ഒരുക്കത്തോടുകൂടി കാണാൻ പറ്റണം. എൻ്റെ വീട് ഒരു സക്രാരി, എൻ്റെ വീട് ഒരു സക്രാരിയാണ്.
മോശ മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നപ്പോൾ ചെരുപ്പഴിച്ച് വെച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ ഭവനത്തിനുള്ളിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ എനിക്ക് പറ്റുവാണെങ്കിൽ പിന്നെ തെറ്റുകളോ കള്ളത്തരമോ കുറവുകളോ ഒന്നും ഉണ്ടാകത്തില്ല, ഒന്നും തകർക്കാനും പറ്റത്തില്ല. തമ്പുരാൻ കൂടെയുണ്ട്. ആ ചൈതന്യത്തോടെ മുന്നേറുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ പറ്റട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. നല്ല തമ്പുരാനെ, നീ വസിക്കേണ്ട എൻ്റെ ഭവനം, നീയാണ് എൻ്റെ കുടുംബത്തിൻ്റെ രാജാവ്, നായകൻ, സൃഷ്ടാവ്. എന്നിട്ടും നിന്നിൽ നിന്നൊക്കെ ഞാൻ ഏറെ അകന്നു പോയിട്ടുണ്ട്. നിനക്കിഷ്ടമില്ലാത്ത പലതും എൻ്റെ ഹൃദയത്തിൽ പോലും നിന്നേക്കാൾ സ്ഥാനം ഞാൻ മറ്റു പലർക്കും കൊടുത്തിട്ടുണ്ട്. ഭവനങ്ങളിലൊക്കെ ഒരു പക്ഷേ വീടുകളിലൊക്കെ മുഷിച്ചത് പലതും ഇടുന്ന സ്ഥലങ്ങൾ പോലെ എൻ്റെ ഹൃദയത്തിൻ്റെ കോണിലെവിടെയോ ഇന്ന് നീ ഇരിക്കുന്നത്. നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ രാജാവാക്കി മാറ്റുകയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ സൃഷ്ടാവായിട്ട് രാജാവായിട്ട് മാറ്റുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഹൃദയം, എൻ്റെ ഭവനം സുന്ദരമായിത്തീരുന്നു. എൻ്റെ ബലിപീഠം അതെൻ്റെ ഭവനമാണ്. എൻ്റെ ഊട്ടുമേശ എൻ്റെ കർത്താവെ നിൻ്റെ വിരുന്നുമേശയാക്കി മാറ്റണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.